തടി പിടുത്തമെന്ന് പറഞ്ഞാൽ ആനയും ആനക്കാരും ഇച്ചിരി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പണിയാണ്. എങ്കിൽ മേലെ കയറി നമ്മൾ തടി എടുക്കുമ്പോൾ ആന തന്നെ കാണിച്ചു തരും, ഈ തടി ഇങ്ങനെ എടുക്കണം. ആനയുടെ കാര്യം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അന്നത്തെ പാപ്പാനവൻ വിജയിച്ചു, പിറ്റേ ദിവസത്തെ കാര്യം അതുപോലെ ആവണം.
ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ആനയുടെ 5 ലക്ഷണങ്ങൾ, അതായത് ഇപ്പൊ വായില് കൊമ്പ്, കയ്യിൽ മൂക്ക്, അതുപോലെ വിരലില്ലാ നഖങ്ങള്, ഉള്ളിൽ വിശർപ്പ്, അരിയില്ലാ കണ എന്ന് പറയും. ഈ ഉള്ളിലെ വിശർപ്പ് അതെന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് എങ്ങനെയാണ് അത് തിരിച്ചറിയുക, അല്ലെങ്കിൽ എന്താണെന്നുള്ളതാണ്?
അതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം വീർക്കുമ്പോൾ പുറമേ വെള്ളം വരും.
ഓ,
ആന കാഞ്ഞൂതുക, ഉള്ളിൽ നിന്ന് കയ്യിൽ എടുത്തിട്ട് ഒഴുക്കുക ചെയ്യുക.
ആ ഉള്ളിലേക്ക് ഇങ്ങനെ ഓ, അതാണ് അതിന്റെ.
ആ ഇപ്പോൾ മുതുളാരികത്തിന് ഞാനൊരു പിസിലടിച്ച കൈ കിട്ടും.
ആ
ഇതിന് വേറെ രീതിയിലുള്ള ഇതിന് ഞാൻ സഡിങ് എന്ന് പറഞ്ഞാൽ കൈ കിട്ടും.
ഇവനെന്താണെന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞേക്കെ.
സഡിങ്
അതെന്താണ് അതിന്റെ അർത്ഥം എന്താ?
അത് ഞാനിങ്ങനെ ഓരോ സിനിമയിലെ ഇതൊക്കെ കണ്ടിട്ട് ചെയ്യണം.
അത് കണ്ട് സിനിമയിലെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അത് അങ്ങോട്ട് പ്രവർത്തിക്കണം. ഇനിയിപ്പോ അതെങ്ങനെയാ, അത് നമ്മൾ പറഞ്ഞാൽ തന്നെയാ കൈയെടുക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്നെ എടുക്കും?
അല്ല, അതെടുക്കും.
ഒന്ന് പറഞ്ഞതനുസരിക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ,
അത് ഞാൻ ഇട്ടിരിക്കണ ഒരു സെറ്റപ്പാണ്
സെറ്റപ്പാണ്. ഇനിയിപ്പോ പുതിയൊരാൾ വന്നിട്ട് ചിലപ്പോ ഇതുപോലെ പറഞ്ഞാൽ ചെയ്യണമെന്നുണ്ടോ?
സഡിങ് എന്ന്. ഞാൻ ഇപ്പോൾ സ്ഥിരം പഠിപ്പിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണ ഇപ്പോൾ ആ ഒറ്റ സഡിങ് എന്ന് പറഞ്ഞാൽ കൈ കെട്ടണമെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പൊ ആര് പറഞ്ഞാലും അത് ചെയ്യും ചെയ്യും.
ചെയ്യും. പക്ഷെ സ്വരം നമ്മൾ വ്യത്യാസം വരുമ്പോ ബുദ്ധിമുട്ട് കാണിക്കുമോ?
ഇല്ല, ഇതുവരെ അത് കാണിച്ചിട്ടില്ല, അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല. ഇവനെ എങ്ങനെയാ നീരിന്റെ സമയമൊക്കെ എങ്ങനെയാ വിഷ്ണുവിന്റെ?
നീരിൻ്റെ സമയത്ത് എനിക്ക് ആ പ്രദേശത്ത് ചെല്ലാൻ പറ്റില്ല,
ആ പ്രദേശത്തേക്ക്, ആ പഞ്ചായത്തിൽ ഞങ്ങളില്ല.
ഒരു രക്ഷയില്ല. കൈ കൃഷ്ണ വെച്ച് കയറി.
അതെ, അത് ശരിക്കും എത്ര ദിവസം തൊട്ടാ ചേട്ടൻ ഓടിക്കുക?
ഇപ്പൊ കഴിഞ്ഞ നീരെന്ന് വെച്ചാൽ ഒലിച്ചിട്ട് ഞാൻ അടിച്ചിട്ട് വന്ന് കൊണ്ട് കെട്ടിയത്
ഏത് കണ്ണ ഒലിക്കുന്നതിന് മുന്നേ ഓടിച്ചു തുടങ്ങി?
ഇല്ല.
ആ
ഞാൻ ആന ഞങ്ങൾ പത്തനംതിട്ട കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് ഒലിച്ചു.
ആ
ഒലിച്ചിട്ട് എന്നെ അഴിച്ചു തരാം വെളുപ്പിനെ കൊണ്ടുവരാം. എനിക്കറിയത്തില്ല ആന ഒലിച്ച് നിൽക്കണം.
ഓ
വെളുപ്പിനായിരുന്നു, ഇരുട്ടായിരുന്നു. അഴിച്ച് ഞാൻ സാധാരണ അലസ പിടിച്ച് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്ന് പെട്ടെന്ന് ആന നിന്നപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടാണ്. നിന്നുടനെ ഞാൻ മേലസേന്ന് പിടിവിട്ട് ഇങ്ങോട്ട് പുറകടിച്ച് നീങ്ങിയപ്പോൾ ആനേനെ ഓടിച്ചു.
ഓടിച്ചു. പിന്നെ അപ്പൊ അതെങ്ങനെയാ പിന്നെ ഇവനെ വരുതിയിലാക്കുക നമ്മള് വേറെ?
വരുതിയിലാക്കാന്ന് വെച്ചാൽ പിന്നെ പിടിച്ച് ഞങ്ങൾ കൂട്ടത്തിലുള്ള ആൾ പിടിച്ച് കെട്ടിയിട്ട് പിന്നെ ഞാൻ മുതലാളിമാരെ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് അത്യാവശ്യം എല്ലാവർക്കും ആന എടുത്ത് കയറി ചെല്ലാം എല്ലാം ചെയ്യാം.
ഓ ഓ ആ, അപ്പൊ പിന്നെ രണ്ടാം ചത്താലും കുഴപ്പം.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നീരിലും സുനിയേട്ടൻ ചേട്ടനുണ്ട്, സുനിയേട്ടനെ ഒന്ന് ചങ്ങല ഇളക്കിയിടുകയൊക്കെ ചെയ്യാം.
ഇനി ഇപ്പോ നീരിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന് നമ്മൾ നീരിന് എത്ര നാളവന് നീര് നീണ്ടു നിൽക്കും?
4 മാസം
4 മാസം നന്നായിട്ട് ഒലിക്കും.
വലിച്ചു.
അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോ എങ്ങനെയാണ് അവന്റെ നമ്മൾ തടിപ്പണിക്ക് കൊണ്ടുപോകും?
ആ പണിക്ക് പോകാറുണ്ട്.
ഇപ്പൊ ഷിജപ്പന്റെ ഒരു അനുഭവത്തില് ഈ കൂപ്പിലെ പണി എങ്ങനെയാ, പോയിട്ടുണ്ടോ?
കൂപ്പി പണി എടുത്തിട്ടുണ്ട്.
അത് ചോദിക്കേണ്ട കാര്യമില്ല, അതൊക്കെ നാട്ടിലുള്ള പാപ്പമാരോട് ചോദിക്കേണ്ട ആവശ്യം ഇല്ല.
കൂപ്പി പണി എടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് അവിടുത്തെ അനുഭവങ്ങളൊക്കെ?
ഇച്ചിരി കഷ്ടപ്പാടാണ്. തടി പിടുത്തമെന്ന് പറഞ്ഞാൽ ആനയും ആനക്കാരും ഇച്ചിരി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പണിയാണ്.
അതെ. അപ്പൊ ശരിക്കും പണി അറിയണമെന്നുണ്ടെങ്കിൽ ഉത്സവപ്പറമ്പിലെ പാപ്പാനല്ല, തടിപ്പണിയിലെ പാപ്പാൻ.
തടിപ്പണിക്കെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉത്സവപ്പറമ്പിൽ വെള്ളം കൊണ്ടു കൊടുത്ത് ചെല്ലുന്നതല്ല ആനപ്പണി.
അതെ.
നമ്മളൊരു ആന ഒരു മരത്തിൽ നിന്ന് രാവിലെ അഴിച്ചു, വക്കയും ചങ്ങല എടുത്തു, അതിനെ കൊണ്ട് ഒരു പറമ്പിലുള്ളൊരു 10 ലക്ഷം തടി ഇട്ടിട്ടുണ്ട്, അത് മൊത്തം വലിച്ച് കൊണ്ടുപോകണം. അത് മേളിൽ കയറി ഇരുന്ന് പണിയണമെങ്കിൽ മേളിൽ കയറി ഇരുന്ന് പണിയണം, അതനുസരിച്ച് കാലും അറിയണം. പിന്നെ ചോട്ടി നിന്ന് പണിയണം, ഒരു ചോട്ടി നിന്നും പണി,
ഓ, അങ്ങനെയും ചെയ്യുന്നു.
അങ്ങനെയും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ അനക്കൊക്കെ എങ്ങനെയാ വരുന്നത്?
കാലി ഓരോ തടി എടുത്തുകൊണ്ട് വരുമ്പോൾ കാലറിയാവുന്ന രീതിയിൽ നമ്മൾ ആശാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ രീതിക്ക് നമ്മളത് തടി വളവും തിരിവൊക്കെ വരുമ്പോൾ വളച്ചെടുക്കാനൊക്കെ കാലയിലാണ് അതിൻ്റെ പണി വരുന്നത്.
അപ്പൊ ഈ അനക്ക് ശരിക്കും എല്ലാ പാപ്പന്മാർക്കും അറിയോ?
അത് എല്ലാ പാപ്പന്മാർക്കും അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നാമനും രണ്ടാമനും മൂന്നാമനും, പിന്നെ പണി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത്യാവശ്യം തീറ്റ എടുത്തുകൊണ്ടൊക്കെ വരുമ്പോൾ മേലെ കയറ്റി നമ്മൾ ഇരുത്തി വിടും.
ആ, അങ്ങനെയൊന്നും
അവർ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരത് പഠിക്കണമെന്നുള്ളതുകൊണ്ട് താല്പര്യം, ആഗ്രഹം എനിക്കിത് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മേലെ കയറി നിന്ന് കാലെനിക്കിട്ട് കാര്യമുള്ളൂ.
ആഗ്രഹം വേണം. അല്ല, വെറുതെ അനക്കി കഴിഞ്ഞാൽ ആനക്ക്
വെറുതെ എനിക്ക് ആന മുമ്പോട്ട് നടന്നു പോകും, മുമ്പോട്ട് അനക്കി കഴിഞ്ഞാൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കാലാവില്ല.
ഇല്ല. അപ്പൊ ആനക്ക് അപ്പൊ ഇങ്ങനെ വെറുതെ നമ്മൾ തെറ്റായ രീതിയിലാണ് ആനക്ക് കൊടുക്കണെങ്കിലേ ആനയ്ക്ക് ഒരു ഉൾതരം കൂടില്ലേ?
ആന കാലറിയാവുന്ന ആനയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ആനക്കാർ, പഴയ ആനക്കാരൻ നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുന്ന ആനയാണെങ്കിൽ മേലെ കയറി നമ്മൾ തടി എടുക്കുമ്പോൾ ആന തന്നെ കാണിച്ചു തരും, ഈ തടി ഇങ്ങനെ എടുക്കണം.
ആ, ആന കാണിച്ചു തരും.
നമ്മളെ കാലയിൽ ആന കാണിച്ചു തരും,
അതത്രയും അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ?
മനസ്സിലാവും. നമ്മൾ കാണിക്കുന്ന കാല് തെറ്റാണെന്നുണ്ടെങ്കിൽ ആനക്ക് അറിയാവുന്ന ആനകൾ കാണിച്ചു തരും, ഇതിങ്ങനെ എടുക്കണം.
എങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ എന്ന് വെച്ചാൽ അതുപോലെയുള്ള ആനക്കാർ അതിൻ്റെ മേലിൽ കയറി ഇരുന്ന് കാലെ പണിയിപ്പിച്ച് തഴക്കവും പഴക്കവും ചെന്ന ആനകളാണ്.
ഓ,
ചുവട്ടി നിന്നുള്ള പണിയല്ല പണി, തടിപ്പണി എന്ന് വെച്ചാൽ മേലിൽ കയറിയിരുന്ന പണി.
ശരിക്കും തണിപ്പണി അറിഞ്ഞാലല്ലേ ശരിക്കും ഒരു പാപ്പാന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ.
തടിപ്പണി എന്നല്ല, എല്ലാം പഠിച്ചിരിക്കണം. ആനയുടെ കാര്യങ്ങളെല്ലാം പഠിച്ച് മരുന്ന് കൊടുക്കാനും കഴുകാനും അതിന് പട്ട വെട്ടാനും അതിന് ചങ്ങല കൊളുത്താനും തറി വൃത്തിയാക്കാനും തടിപ്പണി, പിന്നെ അതിൻ്റെ ആഹാരങ്ങൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനും പഠിക്കണം. ചോറ് വെപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരിക്കും ഇപ്പൊ ആനകൾക്ക് എല്ലാ ദിവസവും ചോറ് കൊടുക്കണമെന്നുണ്ടോ?
എല്ലാ ദിവസവും കൊടുക്കലില്ല.
ഇല്ല.
നമ്മളിപ്പോൾ ഈ ആനയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിന് നമ്മൾ കറക്റ്റായിട്ട് നീരുകാലത്തിൽ ചോറ് വെച്ച് കൊടുക്കാറുണ്ട്.
നീരുകാലത്ത് മാത്രമേ കൊടുക്കത്തുള്ളൂ. നമ്മളിപ്പോ ഈ ആനയൂട്ടിനൊക്കെ പങ്കെടുക്കുന്ന സമയത്ത്
അത് അമ്പലങ്ങളിൽ നിന്ന് തരുന്ന അതും കൊടുക്കാറുണ്ട്.
അത് ഈ ഉണക്കലരി അങ്ങനത്തെയാണ് പച്ചരി.
ആ, അത് തന്നെ. അത് പലതും പല രീതിയായിരിക്കും.
അപ്പൊ അതൊന്നും
ഉണക്കലരി ഉണ്ടാവും, സാധാ ചോറ് വെച്ച് തന്നവരുമുണ്ട്.
ഇപ്പൊ ഈ ആനകൾക്കൊക്കെ ചില നമ്മള് കാഴ്ചക്കാർ വരുന്ന സമയത്ത് മധുര പലഹാരങ്ങൾ കൊടുക്കും, ബിസ്ക്കറ്റ്, ലഡു അങ്ങനത്തെ.
ആ,
അത് എങ്ങനെയാ shijappan പറയാറുണ്ട് അത് വേണ്ട കൊടുക്കണ്ടെന്ന് പറയും?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അത് ശരിക്ക് കൊടുക്കുന്നത് കൊണ്ട് ആനയ്ക്ക്
അല്ല, ബിസ്ക്കറ്റ് കൊടുക്കുന്നതിൽ കൊള്ളില്ല. ഈ ഫ്രൂട്ട്സിനകത്ത് നമുക്ക് പേടിയാണ്.
ഫ്രൂട്ട്സിന് പേടിയാണ്.
എന്താ വെച്ചാൽ കെമിക്കലൊക്കെ അടിച്ചിട്ടായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു ആപ്പിൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ 2 ദിവസം ഇരിക്കും, മൂന്നിൻ്റെ അന്ന് അത് കരിഞ്ഞു പോകും.
അതെ, ഒരു ഉണങ്ങി വാടിപ്പോവും.
പാവമാണ്. പക്ഷേ നമ്മളൊരു കടയിൽ ചെന്നാൽ 10 ദിവസം കൊണ്ട് ഇരിക്കും. അത് മേടിച്ച് ആനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആനയുടെ കുടലിനൊക്കെ എന്തെങ്കിലും സംഭവിക്കാം. കെമിക്കൽ അടിച്ച് വരുന്നത് അതാ കൊടുപ്പിക്കലൊക്കെ.
അതുപോലെ ചില പാപ്പാമാര് പറയും എണ്ണക്കടികൾ കൊടുക്കില്ല എന്ന്. കാരണം നമ്മള് വീട്ടിൽ
അത് ഓരോ ആനക്ക് വയറ്റിൽ വിഷയം ഉണ്ടാവും, വയറുവേദന, എണ്ണ പിടിക്കാത്ത ആനകളുണ്ടാവും.
ഇപ്പൊ കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് എരണ്ടക്കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഷിജപ്പന്റെ ഒരു അഭിപ്രായത്തിൽ എന്തുകൊണ്ടായിരിക്കും, എന്തൊക്കെ കാരണങ്ങളായിരിക്കും ഈ ഒരു എരണ്ടക്കെട്ട്?
എരണ്ടക്കെട്ട് വരുന്നത് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയൊക്കെ ഉണ്ടാകുന്നത്. ഈ പനങ്കയുടെ പോള അതിലൊരു നാരുണ്ട്, അത് മാക്സിമം നമ്മൾ ചെത്തി കളഞ്ഞിട്ട് കൊടുക്കുക. ചില ആൾക്കാർക്ക് വലിയ പോള തന്നെ ആനക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്.
ഓ ഓ.
പക്ഷെ അതിൻ്റെ ചുവട് നല്ല വെട്ടി ഇങ്ങോട്ട് ഇച്ചിരി മൂത്ത കൈയാണെങ്കിൽ ചതച്ചാ ചുറ്റിയെ കടിച്ചാൽ പോലും ഇത് ചതയില്ല.
അപ്പൊ ഇത് പിന്നെ ആന
അത് ആന വലിച്ചു കീറി വാരി വലിച്ചൊക്കെ തിന്നുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ നാര് ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ അരവ് കുറവ്, പല്ലിന് തേയ്മാനം അരവ് കുറവുള്ള ആനയ്ക്കൊക്കെ നമ്മൾ ഈ പോള മാക്സിമം ഒഴിവാക്കിയിട്ട് പിന്നെ കൊടുക്കുക.
ഒഴിവാക്കി കൊടുക്കും. ഓ ഓ ഓ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട്. പിന്നെ ഇപ്പൊ നമ്മള് പണ്ടൊക്കെ പറയാ നമ്മള് കാട്ടിലൊക്കെ പോവാണെങ്കിൽ ആനത്താരിയാണെന്നറിയാം, അത് ആന ചാരി പോവും. ഇന്നിപ്പോ ആനയ്ക്ക് അങ്ങനെ ചാരാനുള്ള, മരം ചാരാനുള്ള സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. തറയിൽ നിൽക്കുന്നു, അവിടുന്ന് ലോറിയിൽ പോണു, ഉത്സവ പറമ്പിൽ പോണു, അവിടുന്ന് തിരിച്ച്, ഈ ഒരു പ്രോസസ്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും ഈ ഒരു എരണ്ടത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണമല്ലേ?
കൂടുതൽ എനിക്കിഷ്ടം എന്ന് വെച്ചാൽ ഇപ്പോഴാണ് വണ്ടിയിൽ സർവീസ്. പണ്ടുള്ള ആനകളെ നടത്തിയാ പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ പണ്ട് കാലത്ത് ഇങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ വളരെ കുറവായിരിക്കും.
ആഹാരക്രമീകരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ഇപ്പൊ
കൊടുക്കുന്ന ഫുഡിലാണ് പണി കിട്ടുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ആരിപ്പോൾ എന്ത് കൊണ്ടുവന്ന് തന്നാലും അത് കൊണ്ടുവരുമ്പോൾ ആനക്ക് പറ്റാത്ത സാധനമാണ് നമ്മൾ കൊടുക്കരുത്.
ഓക്കെ. ഇപ്പൊ നമ്മുടെ വിഷ്ണുവിന്റെ ഒരു ദിവസത്തെ ചിട്ട എന്ന് പറയുന്നത് എങ്ങനെയാ? ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും എങ്ങനെയാ? കാലത്ത് അവൻ എത്ര മണിക്ക് എഴുന്നേൽക്കും? പരിപാടി ഇല്ലാത്തൊരു ദിവസം സാധാ
ഇത് ഇപ്പോൾ അവിടെ 5 മണി വരെ കിടന്നുറങ്ങും.
5 മണി വരെ കിടന്നുറങ്ങും.
രാവിലെ ഞങ്ങൾ എണീക്കുന്ന സമയത്ത് ആന ഓൾറെഡി ഉറങ്ങും. വെട്ടം വീണാണ് എണീക്കും. ആൾക്ക് സൗണ്ട് അനക്കമൊന്നും ഇല്ലെങ്കിൽ ആന കിടന്നുറങ്ങും. നിങ്ങൾ ശബ്ദത്തിലൂടെയാണ് കൂടുതലും കാര്യങ്ങൾ, ശബ്ദവും ഇതിങ്ങനെ കൈയുടെ ഈ മണം പിടുത്തത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ നടന്നു പോകുന്നത്.
ഓക്കെ. അല്ല, എണീറ്റ് കഴിഞ്ഞാൽ അവന് ഉടനെ തന്നെ തീറ്റ വേണം, അല്ലെങ്കിൽ അങ്ങനെ വല്ല ഇതുണ്ടോ? തറി വൃത്തിയാക്കി
വിളിക്കും ആന. വിഷ്ണുവിനെ സംബന്ധിച്ച് വിഷ്ണു ഒച്ച ഉണ്ടാക്കും.
വിളിക്കും
പട്ട തീർന്നപ്പോൾ ഷൂ ഷൂ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കും.
വിളിക്കും. അല്ല, തറി വൃത്തിയാക്കിയ ഈ ചില ബ്രാഹ്മണ സ്വഭാവമുള്ള ആനകളെ പോലത്തെ, അതായത് തറിയൊക്കെ ശേഷം
ആ, തറി അങ്ങനെയുള്ള ഇതൊന്നുമില്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾ ചെന്ന് തറി മൊത്തം വൃത്തിയാക്കി കഴുകി റെഡിയാക്കി അവിടെ നിർത്തും. സിമെൻറ്റ് തറിയാണ്, അവിടെ നിർത്തും.
ആ
പിന്നെ സാധാരണ ചെയ്യുമ്പോൾ തന്നെ പട്ടയെടുത്ത് കൊടുക്കുക. അതിന്
പിന്നെ അത് കഴിഞ്ഞ് വഴിയടിക്ക് കൊണ്ടുപോവോ?
വഴിയടിക്ക് കൊണ്ടുപോകും, നടത്താനും പോകും.
അതെത്ര ദൂരം ഉണ്ടാവും ഒരു ദിവസം?
അതവിടെ തന്നെ ആ ഇട്ടാവട്ടത്തിൽ തന്നെ ഞങ്ങൾ നടക്കാറ്.
ആ, ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവും.
ആ 3-4 കിലോമീറ്റർ നടക്കും.
അത് കഴിഞ്ഞ് വന്നാ പിന്നെ വെള്ളം കൊടുക്കും.
വെള്ളം അത് കഴിഞ്ഞ് ഉടനെ കൊണ്ടുവന്ന് നമുക്കിപ്പോൾ വഴിയടിച്ച് വരുന്നൊരാനെ ഉടനെ കൊണ്ടുവന്ന് നമുക്ക് വെള്ളം തീറ്റയും കൊടുക്കാൻ പറ്റില്ല.
പാടില്ല.
5 മിനിറ്റ് ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി നിർത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ചൂടാവും.
ഒന്ന് ഓ
അന്നേരം നമ്മൾ വെള്ളം തീറ്റയൊക്കെ എടുത്തു കൊടുത്താൽ ആനക്ക് അതിനകത്തു നിന്നും വരണ്ടക്കെട്ട് വരാം.
ഓ അതായത് ആർത്തി പിടിച്ച് ചിലപ്പോ പെട്ടെന്ന് തിന്നും.
ആ അപ്പം അത് ചെയ്യരുത്. ആന ഒന്ന് തണുത്ത് കൂളായതിന് ശേഷം ആദ്യം തണുപ്പിച്ച് ആനയ്ക്ക് ഒരു ഓസങ്ങ് വെച്ച് കൊടുത്താൽ ആന തന്നെ ഒഴിച്ച് മതിയാവോളം തണുക്കും. പിന്നെ ഇപ്പം ആ ഒരു ആനയെ കൊണ്ട് അധികം പണ്ട് ഞങ്ങൾ കിണറ്റിൽ നിന്ന് കോരിയിട്ട് ചരുവം വെച്ചിട്ട് ബക്കറ്റിന് കോരി. ഇപ്പം ആ സിസ്റ്റം പോയി.
ഇതില്ല, മോട്ടറും അല്ല.
ഇപ്പം എല്ലായിടത്തും ഓസായതുകൊണ്ട് നമ്മൾ ഓസിട്ടടിച്ചാൽ പെട്ടെന്ന് കാര്യം നടക്കും. തണുപ്പിച്ച് എവിടെയെങ്കിലും ഒരു തണലുള്ള സ്ഥലത്ത് മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ തീറ്റ കൊടുക്കുക.
ഓ, അത് കഴിഞ്ഞ് പിന്നെ അവൻ അവിടെ നിന്ന് തീറ്റയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ച തിരിയുമ്പോ പിന്നെ എങ്ങനെയാ വീണ്ടും?
ഇത്തിരി തിന്നോളും. ഉച്ച കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ കൊണ്ടുവന്ന് 2-3 നേരം ആനയ്ക്ക് വെള്ളം കൊടുക്കണം.
ഓ,
വെള്ളം മെയിനായിട്ട് കൊടുക്കണം ആനയ്ക്ക്.
അത് കഴിഞ്ഞ പിന്നെ ഒരു ദിവസം ശരിക്ക് എത്രയാണ് ഒരു ഇമ്മടെ വിഷ്ണു എങ്ങനെ എത്ര വെള്ളം കുടിക്കും? ലിറ്റർ കണക്ക്?
എത്ര ലിറ്റർ കുടിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കത്
ആ ഒരു വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാകും. നമ്മളിപ്പോൾ കുടത്തിന് കോരി കൊടുക്കണമെങ്കിൽ നമുക്ക് അളവെടുക്കാം. പക്ഷെ ഇത് കുടത്തിലൊന്നും ഇപ്പോൾ ഓസിനൊക്കെ കൊടുക്കില്ലേ, മാക്സിമം നല്ല രീതിയിൽ വെള്ളം കുടിക്കുവാൻ
ഇപ്പൊ ഒരു തുമ്പിയിൽ എത്ര ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു തുമ്പി എടുക്കുന്നത് ഒരു 20-ന്റെ അടുത്ത് ലിറ്റർ വരില്ലേ ഒരു തുമ്പി എന്ന് പറയുമ്പോ?
വരുമായിരിക്കും.
ആ, അപ്പൊ ആ
എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഒരു ചെറിയൊരു ചരുവം വെള്ളം വെച്ച് കൊടുത്താൽ ഒരു വലിക്ക് ഒരാനയുടെ കൈ നിറയും.
ആ നിറയും. അപ്പൊ അത് കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, വിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ.
ആനക്ക് തീറ്റയില്ലെങ്കിൽ വിളിക്കും.
ആ,
പിന്നെ വെള്ളം കുടിക്കണ ആന സിഗ്നൽ തരും. അതൊക്കെ നമുക്ക് അറിയാം.
സിഗ്നൽ തരും. ആ
സ്ഥിരം നമ്മൾ ചിടപഴകി പോകുമ്പോൾ നമ്മുടെ ആന എന്തെങ്കിലും ഒരു കാര്യത്തിന് മുമ്പ് ഒരു സിഗ്നൽ നമുക്ക് തരും.
അതിപ്പോ എടയാൻ പോവായാലും എന്തിനും.
എന്തിനായാലും നമുക്കത് സിഗ്നൽ. ഇപ്പോൾ ചില ആനകൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് നിൽക്കും. നിൽക്കുമ്പോൾ നമ്മളവിടെ എന്താണെന്നൊന്നെങ്കിൽ കാലുമ്മ എന്തെങ്കിലും കൊണ്ടതാവാം, ചിലപ്പോൾ നമ്മളെ ഓടിക്കാനാവാം, ചിലപ്പോൾ അവിടെ നിന്നിട്ട് ആണെങ്കിൽ അവിടെ തന്നെ നിൽക്കും.
ആ, അല്ല പ്രതീക്ഷിക്കാതെ അങ്ങനെ ഓടിക്കുവോ?
പിന്നെ ആനയുടെ കാര്യം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ എങ്ങനെയാണ് വിശ്വസിച്ച ഒരാളെ ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഇരുന്നാ മതി, ടീച്ചർ പോയിട്ട് ഫോട്ടോ എടുത്തോ കൊമ്പുമ്മ പിടിച്ചോ എന്ന് പറഞ്ഞു.
അത് നമ്മൾക്ക് ആനയായിട്ടൊരു ബന്ധമാണ്.
ഒരു വിശ്വാസം. ആ,
അത് പാപ്പാനും ആനയും തമ്മിലുള്ളൊരു ബന്ധമാണ്.
പക്ഷെ അല്ല, അങ്ങനെ കൊണ്ട് നടക്കുന്ന കൂടെ നടക്കുന്ന പാപ്പാനെ അവൻ ഓടിക്കണേ അല്ലെ?
അത് ഏത് നിമിഷവും വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോവാം. ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്കും എപ്പോഴും ഒരു കനല് നെഞ്ചിലേറി നടക്കുന്നു.
ആ എപ്പോഴും നമ്മൾ ഇന്ന് ആന നമ്മൾ രാവിലെ അഴിച്ചു, വൈകുന്നേരം വരെ അതിനെ കാര്യങ്ങളെല്ലാം നടത്തി ഒരു 5 മണിയാകുമ്പോൾ അതിൻ്റെ തീറ്റ വെച്ച് തരും. അന്നത്തെ പണിക്കാരനെ ആവുള്ളൂ. അന്നത്തെ പാപ്പാനവൻ വിജയിച്ചു. പിറ്റേ ദിവസത്തെ കാര്യം അതുപോലെ ആവണം.
ഓ,
അത് നമുക്ക് ആർക്കും ആ ഒരു കാര്യത്തിൽ മുമ്പോട്ടൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒന്ന് എന്താ പറയാ, കൈവിട്ടുറങ്ങാന്ന് പറയില്ലേ, അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല പാപ്പന്മാർക്കെന്ന് പറയുന്നു.
നമ്മൾ ഉറങ്ങാന്ന് വെച്ചാൽ നമുക്ക് പരിപാടി ഇല്ലാത്ത സമയം, സീസൺ അല്ലാത്ത സമയത്ത് സമാധാനത്തിൽ വീട്ടിൽ കിടന്നുറങ്ങാന്ന് വെച്ചാൽ നേരം വെളുക്കോളം ഈ താമസിച്ചാലും കുഴപ്പമില്ല. അല്ലാത്തപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും.
പരിപാടി ഇല്ലാത്ത സമയം.
പരിപാടി സമയത്ത് പരിപാടിയില്ല, പരിപാടി ഉള്ളപ്പോഴെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിരവധി ആനകൾ വന്ന് നിൽക്കുന്ന സദസ്സിൽ നമ്മുടെ ആന മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, ചുറ്റുമുള്ള ആനകളെ നമ്മൾ ശ്രദ്ധ വേണം.
അതെ, മറ്റുള്ള.
പലതും പല സ്വഭാവമാണ്. അപ്പോൾ എല്ലായിടത്തും ഒരു കണ്ണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം.
പക്ഷെ ഇപ്പൊ പോയ സ്ഥലങ്ങളില് മറ്റാനകള് ഇടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
മറ്റാനകൾ കഴിഞ്ഞ സീസണിൽ എൻ്റെ ആനയുടെ കൊട്ട് പറ്റിയ വെച്ച് ഒരാന ഇടഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇടഞ്ഞു. ആ സമയത്ത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ വരുമോ അതോ
നമ്മുടെ ആന ഇടഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനെ ഞാൻ വിളിച്ചുകൊണ്ട് പോയപ്പോൾ തന്നെ.
പോരും? ആ, അല്ല, ചില ആനകൾ കാര്യം അന്വേഷിക്കാൻ നിക്കണ പോലെയൊക്കെ ഉണ്ട്.
അല്ല, കാര്യം അനുസരിച്ച് ചില ആനകൾ വേറൊരെണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടിട്ട് അതിൻ്റെ ഭീകരത ചിലപ്പോൾ ഇതും അങ്ങനെ ആകുന്ന ആനകളും ഉണ്ട്.
ആ, അതെ, പ്രതീക്ഷിക്കാതെ ആയിരിക്കും.
ആ പ്രതീക്ഷിക്കാത്തുള്ള അറ്റാക്ക് വരും.
ആ, നമ്മള് പാപ്പന്മാരോട് ചോദിക്കുമ്പോ പറയും
അപ്പം നമ്മളത് എവിടെയെങ്കിലും ഒരു ആന തെറ്റിയെന്ന് അറിയുമ്പോൾ ഒച്ച കേൾക്കുമ്പോഴേ നമ്മുടെ ആനയെ നമ്മൾ എവിടെയെങ്കിലും ഉടനെ തന്നെ എവിടെയെങ്കിലും ഇതുപോലെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ മാറ്റി നിർത്താൻ, കൊളുത്തി നിർത്താൻ ഏറ്റവും നല്ലത്. മുട്ടിയെങ്കിലെങ്കിലും ഒരു മരത്തെ തടയിട്ട് നിർത്തിയാൽ നമുക്ക് അത്ര സേഫ്റ്റിയാണ്.
അത്രയും സേഫ്റ്റിയാണ് എപ്പോഴും. പിന്നെ നമുക്കറിയാം ഈ ഒരു ചങ്ങലയൊക്കെ അവന് വേണമെന്നുണ്ടെങ്കിൽ വലിച്ചു പൊട്ടിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ശരിയല്ലേ?
ആന പിടിച്ചാൽ പൊട്ടും, പൊട്ടില്ല എന്ന്
പക്ഷെ ചെറുപ്പം തൊട്ടേ ആ ഒരു ഞാനിങ്ങനെ എനിക്ക് വലിച്ചാ പോരില്ല എന്നുള്ളൊരു ധാരണ അല്ലെ, ആ ധാരണയിലാണ്.
ആ ഒരു ഇതാണ്. ആ
പക്ഷെ അവൻ അതൊരു പറയാ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാം, ഇത്തിരി പോകുന്ന മനുഷ്യനെയാണ് അവൻ അനുസരിപ്പിക്കുന്നത്.
അറിയത്തില്ല.
പിന്നെ നമ്മള് ഉത്സവങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്. പരിപാടികളൊക്കെ ഇങ്ങനെ സീസണൊക്കെ നന്നായിട്ട് കവർ ചെയ്യാറുണ്ട്.
കവർ ചെയ്യാറുണ്ട്.
പോകുമ്പോഴൊക്കെ ഇങ്ങനെ കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് നല്ല സഹകരണമാണ്, കുഴപ്പമൊന്നുമില്ലാണ്ട് പോകും.
എല്ലാവരും നല്ല സഹകരണം, കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം shijappanനെ പോലെയുള്ള അല്ലെ, എല്ലാവരും അറിയപ്പെടുന്ന ഒരു പാപ്പാനാണ്. മനോജ് ചേട്ടനാണ് ശരിക്കും അല്ലെ, മനോജ് എന്നാണ് ശരിക്കും പേര്, പക്ഷെ വട്ടപ്പേര് പറയുന്നത് shijappan എന്നാണ്.
ആ ശരിക്ക് അത് രണ്ട് പേര് വീട്ടിലുകാരിട്ടതാ.
ആ വീട്ടുകാരിട്ട പേരാണ്.
ആ
അപ്പൊ അത് കൂടുതലും ഫേമസ് ആയത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത്.
shijappan എന്ന് പറഞ്ഞാൽ അറിയാം.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം ചേട്ടാ, ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞതിലും shijappanനെ നേരിട്ട് കാണാൻ ഇത്രയും നേരം നമ്മളോട് ചെലവഴിക്കാനും സാധിച്ചതിൽ ഒത്തിരി നന്ദി. ഇനി നമ്മുടെ വിഷ്ണുവിന്റെ സാരഥിമാരാണ്.
ആയിട്ട് നമ്മൾ വീട്ടിൽ ഇരിക്കണ ഒരു ചുരുക്കം ഒരു 10 ദിവസമായിരിക്കും. ബാക്കി മൊത്തം ഫീൽഡിലായാലും
ഇവന്റെ അടുത്താണ്.
എനിക്ക് ഈ കൊച്ചുനാൾ മുതലേ ആനകളെ കാണുന്നത് ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
സുമണ്ണം പറയും.
ഇത് സുമണ്ണ വിളിക്കാറുണ്ടോ?
നമ്മളെ ആശാന്മാര് ഇതുവരെ നമ്മൾ.